പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല, പിന്നെയോ കർത്താവ് പുകഴ്ത്തുന്നവനത്രേ ശോധന ചെയ്യപ്പെട്ടവൻ. കൊരിന്ത്യർക്കുള്ള രണ്ടാം ലേഖനം 10-ാം അധ്യായം 17-ാം തിരുവചനം. പ്രശംസിപ്പാൻ നമുക്ക് അവകാശമുണ്ട്. കർത്താവിൽ പ്രശംസിക്കണം, സ്വയം പ്രശംസിക്കരുത്. ഉന്നതഭാവം പാടില്ല. വിനയമുള്ളവർക്ക് മാത്രമേ കർത്താവിൽ പ്രശംസിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർ സ്വയം പ്രശംസകരായിരിക്കും. തന്നെത്താൻ പുകഴ്ത്തുന്നവനാകരുത്, പിന്നെയോ കർത്താവ് പുകഴ്ത്തുന്നവനത്രേ ശോധന ചെയ്യപ്പെട്ടവൻ. ദൈവത്താൽ പുകഴ്ത്തപ്പെടണം. നീതിമാനായ ഇയ്യോബിനെക്കുറിച്ച് ദൈവം പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ, അവൻ നിഷ്കളങ്കനാണെന്ന്, അവൻ നീതിമാനാണെന്ന്, അവൻ ദോഷം വിട്ടകലുന്നവനാണെന്ന്, തൻ്റെ തലമുറയിൽ ഏറ്റവും ശുദ്ധ.